സോഷ്യൽ മീഡിയ ഡിവോഴ്സുകളൊക്കെ.
ഇതൊക്കെയാണ് ഞങ്ങളെ പ്രശ്നം.
ഇതാണ് ഞങ്ങളെ പ്രശ്നം ഗൈസ്. എല്ലാ പ്രശ്നത്തിന്റെയും ഇത്ര കുറച്ച് സാധനം ഉണ്ടാവും, അത് ബാക്കിയൊക്കെ കൂടി കത്തിച്ച് ഞാൻ വലിയ സംഭവമാക്കിയ ചെയ്യും.
Audio Jungle.
Hey guys, welcome back. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഗൈസ്, നമ്മൾ ഇന്നലെ ആ വീഡിയോ ചെയ്തപ്പം പിന്നെ നമ്മൾ മറ്റേ ഡിവോഴ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പം കുറേ ആൾക്കാർ കമന്റിൽ പറഞ്ഞു, നിങ്ങൾ ഏതായാലും ഈ വീഡിയോ ചെയ്തത് നന്നായിക്കാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അതിനെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ വീഡിയോ എന്താ പറയുക, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടായിട്ട് ചെയ്തതല്ല അത്. പിന്നെ ഓരോരുത്തരിങ്ങനെ വിളിച്ച്, ഞാൻ കുടുംബക്കാരൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, എല്ലാവരും ഇങ്ങനെ വിളിച്ചു വെച്ചു, എന്താണ് അവസ്ഥ, എന്തായി കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ചോദിച്ചപ്പം, അപ്പോൾ പിന്നെ ഏതായാലും നിങ്ങൾ വീഡിയോ ചെയ്യണം എന്നും പറഞ്ഞപ്പം കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമന്റിലും, എന്താണ് ഇങ്ങനെ വീഡിയോസ്. അതുകൊണ്ട് മാത്രം ചെയ്തതാണ് ആ വീഡിയോ. ഓക്കെ, അപ്പോൾ ഏതായാലും അതൊക്കെ ഏകദേശം ക്ലിയർ ആയി തോന്നുന്നു. സോഷ്യൽ മീഡിയ ഡിവോഴ്സുകളൊക്കെ ഏകദേശമൊക്കെ ക്ലിയർ ആയി തോന്നുന്നു. അപ്പോൾ ഇതാണ് എന്താ പറയുക, എല്ലാ പ്രശ്നത്തിന്റെയും അടുത്ത് ഒരു ഇത്ര കുറച്ച് സാധനം ഉണ്ടാവും, അത് ബാക്കിയൊക്കെ കൂടി കത്തിച്ച് ഞാൻ വലിയ സംഭവമാക്കിയ ചെയ്ത്. അങ്ങനെ ഇല്ല, ഇത് വെറുതെ അടിച്ചിറക്കണ പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ? തുള്ളി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ എന്തോ ഉണ്ടാവുകയും, തുള്ളി ഇവിടെ ഇല്ല. അപ്പൊ ഇല്ലാത്ത സാധനം പോലും ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഏതായാലും ശ്രദ്ധിക്കുക ഗൈസ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതോടുകൂടി അന്ന് മാത്രമേ നിങ്ങൾ വിശ്വസിക്കുക, അതല്ലാത്ത കാര്യങ്ങളൊന്നും ആരും എടുക്കണ്ട. അപ്പം ബാക്കിയുള്ള നമ്മളെ കുടുംബക്കാരോടുകൂടിയാണ് ഈ പറയുന്നത്. അപ്പോൾ പോലും കുറെ ടെൻഷനിലാണ്, എന്താണ് സംഭവം നടന്നത് ആർക്കും ഒരു ഐഡിയ ഇല്ല ഇതിനല്ലോ. അപ്പൊ ഏതായാലും ആ കാര്യങ്ങൾ ക്ലിയർ ആയി തോന്നുന്നേ. അപ്പൊ ഏതായാലും ഗൈസ്, ഇന്ന് ഞങ്ങൾ ഇപ്പം നല്ല അടിപൊളി മഴയാണ് നാട്ടിലൊക്കെ. പുറത്ത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയില്ല. എനിക്ക് സൗദിയിലൊക്കെ ഭയങ്കര ചൂടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നിങ്ങൾക്ക് മിസ് ചെയ്യും ഗൈസ് ഇവിടുത്തെ മഴ, അടിപൊളി മഴയാണ്. പിന്നെ അതുപോലെ നമ്മളെ ഹൈവേ പാലൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ എന്തോ സ്ഥലമായിട്ട് കുറച്ച് ഒരു ഏരിയ ഇതായിട്ട്, പക്ഷെ ഭയങ്കര ബ്ലോക്കാണെന്നൊക്കെ കേട്ടിരിക്കുന്നത്. തൃശ്ശൂർ ഭാഗത്തൊക്കെ പോണവർക്കൊക്കെ ഭയങ്കര സീനായിരിക്കും, ഗതാഗത തടസ്സം. അപ്പം ആയുഷ് ഇതാക്കണം, ആയുഷിന് ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു മുറി പറ്റിയിരിക്കുന്നുണ്ട്. കാലിന് മുറി പറ്റിയ കാണിച്ചു കൊടുക്കാം ആയുഷു. ആയുഷിന് ചെറിയൊരു മുറി പറ്റിയിരിക്കുന്നു. അപ്പം മുറിയൊന്നും ഇല്ല കേട്ടോ, വെറുതെ പറയാ, അത് കൊതുക് കടിച്ച് അങ്ങനെ എന്തോ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാക്കണത് കെട്ടിയ കയറാണ് ഇത്, കയറല്ല ശീല അല്ലേ? മുറിക്ക് എന്താക്കും, സൂചി വെക്കാൻ പോണ്ടേ നമുക്ക്? വേണ്ടേ? ഓളെ വിചാരം സൂചി വെക്കാൻ പോകും. നോക്കാം, ഞാൻ ഇവള് കരച്ചിൽ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു സൂചി വെക്കണം. ഉമ്മാട് പൂച്ച കടിച്ചന്ന് സൂചി വെക്കണേ, അന്ന് ഒക്കെ സൂചി വെച്ചല്ലോ, എന്നതിന് ശേഷം ഒക്കെ സൂചി വെക്കണേ അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും പേടിയാ, സൂചി വെക്കാന്ന് പറയുമ്പോഴേക്കും പേടിയാ. അപ്പോൾ അവള് കരച്ചിൽ മാറ്റാൻ പറഞ്ഞു സൂചി വെക്കാൻ പോവുക വാ വാ എന്ന് പറഞ്ഞു. ഇല്ല കുഴപ്പമൊന്നുമില്ല, വേദനയൊക്കെ പോയി എന്ന് പറഞ്ഞ്. ആ അപ്പൊ നമ്മളെ ഷെമി മേഡം എന്താക്കണം വന്നിക്കണം. ഷെമി മേഡം എന്തൊക്കെയാണ് വിശേഷം, സുഖല്ലേ? ഇങ്ങനെ നടന്നാ മതിയോ?
ഇങ്ങനെ നടന്നാ പോരാ.
ഐശുവിന് ചെറിയ എത്ര ഉള്ളൊരു മുറിയാട്ടോ, പക്ഷെ എന്തോരം വലിയ കെട്ടാ കെട്ടിയെന്നാ. എന്താ ഉണ്ടാക്കണ്ടേ? കോഫിയോ?
കോഫി വിത്ത്. ഇപ്പോൾ വൈകുന്നേരം സമയമായിക്കിന്. നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ ചിലപ്പം ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയം ചിലപ്പോൾ രാവിലെ ആയിരിക്കില്ല, അറിയൂല. ഏതായാലും വൈകുന്നേരം സമയമായിക്കിന്. എന്താ അവിടെ ഉണ്ടാക്കണ ഷമേ?
ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിക്കണേ.
ഓ, നൂഡിൽസ് ഉണ്ടാക്കിയ കോല. മറ്റേ എന്താ പറയാ, ഈ നബിദിനത്തിനൊക്കെ ചോറ് വിളമ്പും പോലെ ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കി വെച്ച്. എന്തോരല്ലത് ഷമിയെ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെന്താ ചിക്കനൊക്കെ ഇട്ടേക്കണോ അതില്?
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത്
ഇനി എന്നാ ഉണ്ടാക്കുക, ടേസ്റ്റ് ചെയ്യുക, അതന്നെ ഇവിടെ കാര്യമായിട്ട് നടക്കുന്ന പരിപാടികൾ. രസമുണ്ടോടി? ടേസ്റ്റ് ഉണ്ടോടി?
തട്ടുകട തുടങ്ങിയ
രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാറിൽ കൂട്ടുന്ന സാധനം. ഇനി എന്താ കൗണ്ടർ അടിക്കാത്ത ഷെമിയെ?
ഇപ്പൊ അത് പറഞ്ഞിട്ട് വേണം.
തട്ടുകട തുടങ്ങിയ
തട്ടുകട തുടങ്ങി കഴിഞ്ഞാൽ സംഭവം നല്ല കച്ചവടമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് അല്ലേ?
നൂഡിൽസ് ഉണ്ടാക്കിയെങ്കിലേ തുടങ്ങും.
നൂഡിൽസ് തന്നെ ഉണ്ടാക്കണം അല്ലേ? രസല്ലേ? എന്നാലും കോഫി ആരാ ഉണ്ടാക്കുക? ഞാനിത് ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്, രസമല്ല, ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ മലയാളത്തിന് ഇതിനെന്താ പറയാ
എന്തിന്?
ടേസ്റ്റിന്?
പക്ഷെ ഉപ്പ് കൂടുതൽ എന്താ ഷെമിയെ ഫുഡിലൊക്കെ?
ഞാൻ ഇട്ടില്ല, ഇതിലത്തെ ആ പൊടി മാത്രമാണ്. അപ്പൊ എനിക്കാൻ തരാറ്
ആ എനിക്കെന്താ പ്രശ്നം?
അറിയൂല.
നൂഡിൽസിൽ അരപ്പിടല്
അല്ല, ടേസ്റ്റിന് എന്താണ് മലയാളത്തിൽ പറയാ?
ഇത് സംഭവം ചിക്കനിൽ ഉപ്പ് കൂടി പോയിണ്ടാവും.
സ്വാദ്.
ചിക്കൻ ഉപ്പനിട്ടില്ലേ? സ്വാദ്. ഓക്കെ ഓക്കെ, സ്വാദുണ്ടോ നൂഡിൽസ്?
നല്ല സ്വാദിഷ്ടമായ നൂഡിൽസ് ആണ് ഷെമി ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്.
ഐഷുവാ
പക്ഷെ കുറച്ച് ഉപ്പ് കൂടിപ്പോയി. ആരോടും പറയണ്ട, വീഡിയോയിൽ ഇത് പറയാൻ പറ്റുമോ ഉപ്പ് കൂടിയ?
ഇത് പറഞ്ഞിക്കണല്ലോ, ഇനി പറഞ്ഞില്ലേ?
ആ അതുകൊണ്ട് കോഫി.
പാല് തളിച്ച് മറിയുന്ന നോക്കണേ. ഞാൻ ഇപ്പൊ ആയിഷുവിനെ കൂട്ടി വരാം.
ഇത് നമുക്ക് എത്ര പേർക്കാ? 3 പേർക്കല്ലേ?
നാലാളല്ലേ?
നാലാളുണ്ടോ?
മുബാസൻ എന്താ മറന്നോണ എന്നോട്?
മുബാസിനല്ല, ഞാൻ ആവശ്യത്തിന് ഒരാളെ കൂട്ടണോ കൂട്ടട്ടെ എന്നുള്ള കൺഫ്യൂഷൻ നിന്നായിരുന്നു.
ഓളാണ് കൂട്ടണ്ടേ.
അപ്പൊ ഇതിലെ കോഫിന്റെ പൗഡർ ഇട്ടാണേ ഷെമിയായി.
എനിക്കറിയൂല അങ്ങനെ മിക്കയില്ലെന്ന്.
മുബാസിന് കോഫി വേണ്ടേ?
നെസ്കഫിയ.
നെസ്കഫേ ഒന്നല്ല,
ഗോവ.
ബ്രൂ അല്ല, വേറെ എന്തോ. ഇത് ഞാൻ ആദ്യം കണ്ടപ്പോൾ ഇങ്ങോട്ട് വാങ്ങിയത് അലി കഫേ.
ആ
അലി ഷെമിയായി, ഷെമിയായി ഒന്നും ഇങ്ങോട്ട് വാ.
വായിക്കട്ടെ.
ഒരു ചെറിയൊരു ഇളക്കുന്ന സാധനം എടുത്തോ, എന്നിട്ട് ഒരു പരിപാടി ഉണ്ട്, ഒരു കാര്യം ചോദിക്കാൻ.
ഇത് ഓഫ് മെല്ലാക്ക്, മെല്ല സ്പീഡ് ഇത് കുറക്ക്.
അറിയാ സസ്യങ്ങള്.
എന്തേട്ടാ ഞാൻ പറയലേ?
എന്ത്
സ്വാദ്.
സ്വാദല്ലേ?
വീട്
സ്പീഡ് അപ്പൊ നമുക്ക് കുറച്ചുകൂടി പൗഡർ ഇട്.
നമ്മളെ കോഫി ഇതാ തിളച്ചു വരികയാണ്.
ഇതില്ല, തീർന്നോ?
ഇത് കഴിഞ്ഞ് ക്ഷമ അതിന്റെ പേരൊന്ന് വായിച്ചോളൂ.
Ali cafe classic.
നേരത്തെ പോകുമ്പോ ഇങ്ങോട്ട് പൊട്ടില്ല.
Ali cafe. എന്തേ അങ്ങനെ തന്നല്ലേ?
ഓ ബോ
കൊറേ ഉണ്ടാക്കിക്കണേ കുറ്റം പറഞ്ഞേനു, പക്ഷെ അത് തീരുമോന്നുള്ള പേടിയാക്കി.
ടാ.
അതിലിട്ടില്ല.
മധുരം ഇതിലുള്ളത് 3 ഗ്ലാസ് ഇതിലേക്ക് ഒരു പേക്കാണ് ഒറ്റിക്കേണ്ടത്.
ഓ ഉറ്റിക്ക്
അപ്പം അതിലുള്ള അല്ല
ഞങ്ങളെ ഈ ഭാഷ ഭയങ്കര ഞങ്ങളെ ഭാഷക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഇവന് ഭയങ്കര പ്രശ്നം.
ഒഴിക്കേണ്ടത് ഞങ്ങളുടെ ഭാഷന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്.
കൊടുവള്ളി തന്നെ അല്ലായിനോ?
അതല്ല, കൊടുവള്ളി ഉറ്റിക്കുക എന്നുള്ള സംഭവം ഒന്നും കൊടുവള്ളി ഇല്ല. അത് ഞാൻ ആ ആ ആ.
അതന്നെ ഞാൻ ചോദിക്കണേ, ഞങ്ങൾക്കില്ല, ഞങ്ങളാണ് പ്രോപ്പർ കൊടുവള്ളിക്കാര്.
ആര്?
നിങ്ങളൊക്കെ വന്നുകൂടി വരാം. ദേ
ഞങ്ങളവിടെ അടിസ്ഥാന അഡ്രസ് ഉള്ള ആൾക്കാര്.
ഞങ്ങളാ ഇനി അതിനൊരു തല്ല് വേണ്ടാട്. ഇനി നല്ല ഒറിജിനലാ ഇവനൊക്കെ ഏതോ.
അതിനെ കണ്ടിട്ട് തന്നെ അറിയാം ഇനി ഒറിജിനൽ ആണെന്നുള്ളത്.
ഇവിടെ വെക്കണം.
എന്ത്?
എന്താ ഐശുവിനൊക്കെ നല്ല ആക്രാന്ത നൂഡിൽസ് ആയിട്ട്.
മുബാസിനുള്ള കോഫി ആട്ടത് ബാസേ.
സത്യം പറയാ, കൊടുവള്ളിക്കാരെ പഴയ ഭാഷ ഞങ്ങള് കൊടുവള്ളിക്ക് കൊരുവിന്നൊക്കെയും പറയാ.
മുബാസേ, എന്താ കോഫി?
കൊരുവില് കൊരു പോവുക,
കൊരൂല്. കൊരൂലല്ല, കൊരൂല്.
പമ്പൊക്കെ വച്ചെന്റെ തോണി പമ്പി കപ്പ തൂക്കു ഇവിടെ വെക്ക്.
കൊരു പോവുക. ഞാനൊക്കെ അങ്ങനെ തന്നെയും പറയല്ലേ. ഞാനൊക്കെ ഇപ്പൊ ഒന്ന് സ്റ്റാൻഡേർഡ് ആയതാണ്.
പോയിക്കാട്ടെ പോയിക്കാട്ടെ നമ്മൾ പറയുന്ന കേട്ടോക്ക്.
ഐഷുവിന്റെ ഹെയർ സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ട്? നല്ല രസല്ലേ?
ആ, കൊടുക്ക്, ഐശ്വര്യ കൊടുക്ക്.
ഐഷു ജനന ആരായിരുന്നു? ജനയു
ജനല്ല, ജനന്റെ പേര് ഡയാന.
ഏ ഏ ഡയാന.
ഡയാന.
പിന്നെ ആരായിരുന്നു? റൊമന്റെ പേര്
റോമന്റെ പേര് റോമന്റെ പേര് ജന.
ഏ ജന.
നീ എല്ല് പൊക്കില്ലേനു?
ഒരു ചെറിയൊരു പൊടി ഉണ്ടായിരുന്നു. പല്ലില്ലേ? പല്ലെന്നൊന്നും പറയണ്ട കേട്ടോ, വേണ്ട.
കല്ലുമുട്ടയോ കല്ലുമുട്ടയോ.
ഐഷുവിന്റെ ഫ്രണ്ട്സിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന ഐഷു.
ഷെമിയാണ് ഓരോന്ന് തുടങ്ങി വെക്കണത്. പല്ലില്ലേ, നഖല്ലേ?
പല്ലില്ലേ പാമ്പൊക്കെ.
അല്ല, എല്ലില്ലേന്ന് ആരാ ചോദിച്ചു? എല്ലെടുത്തില്ലേന്ന്. അപ്പൊ ഞാൻ ആരാലും സ്വാഭാവികം ചോദിച്ചോലേ പല്ലില്ലേ.
പപ്പി പപ്പി സബട സബട പി പി
എങ്ങനെയുണ്ട് നൂഡിൽസ്?
രസമുണ്ട്.
പി പി.
പക്ഷേ ചിക്കന് ഒന്നുകൂടി ഒന്ന്
ഐഷു കേടെടുത്തല്ലേ?
ചിക്കനുണ്ട്.
വേലൊക്കെ ഉണ്ടാവും.
എന്തോ നാണ്ടീനു.
ഒന്നുകൂടി ഒന്ന് രണ്ടുകൂടി ഒന്ന് എന്ത് കൊടുത്താലും ഇപ്പൊ
ഒരു
ചിക്കൻ രസമാണ്.
തുടങ്ങിക്കുന്ന ഒരു കുറ്റം.
വല്ലത് വല്ലത്.
വല്ലതാണ് വല്ലതാണ്. നല്ല മോളാ. വിശന്നിട്ടോ നല്ല ഇപ്പൊ വലിയൊരു പാഴൊക്കെ തിന്നീനു.
ഡാഡി തിന്നിക്കണല്ലേ ഭയം? ഐഷു ഡാഡിയും കൂടി അല്ലേ ഭയം കഴിച്ച ഐഷു? ഏ,
ഭാഷ വാ, ഇത് കഴിക്കണ ക്യാപ്സിക്കം കഴിക്കേണ്ടതാ. ഇത് വായിന്ന് ഇങ്ങോട്ട് എടുത്തതാ.
ക്യാപ്സിക്കം നല്ലതല്ലേ?
ഇതിന്റെ പേരെന്താ?
തക്കാളി.
ആള് ക്യാപ്സിക്കോ.
തക്കാളി കറക്റ്റ് റെഡി.
പച്ച തക്കാളി.
ഐഷുവിന് ഐഷുവിന് എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്നാ?
പേരെന്താ ഒന്നുകൂടി പറയും ഇതിന്റെ പേരെന്താ?
പുതിയ പുതിയ ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞു കൊടുക്കുക ഐഷുവിന്റെ.
തക്കാളി.
ഒരാടക്ക് ഒരാളൊന്നും കേൾക്കല്ലോ.
പെർസിന്റെ പേര് ജുനുവിന്റെ പേര്.
ജുനു.
ജുനു, ഓക്കെ.
നെക്സ്റ്റ്.
ജുനുവിന്റെ പേര് നൂനിയ.
നൂനിയാ ജുനുവിന്റെ പേര്.
നൂനി, ആ.
പേര് ഫാത്തിമ ലച്ചു.
ഫത്തിമ ലച്ചു ദശു. അത്
ലച്ചു അല്ല, ദശു അല്ലേ?
ലച്ചു എന്നാ വിളിക്കുവാനാ ദശുവിന.
ദശുന. ആ,
ലച്ചു ലച്ചു ലച്ചു.
അടുത്ത ആളെ പേര്?
ഇപ്പൊ പുതിയ ഫ്രണ്ട്സ് ആരൊക്കെ ഉള്ളത്? പുതിയ ഫ്രണ്ട്സ്,
പാമ്പുടാ.
ന്യൂ ഫ്രണ്ട്സ് ഒക്കെ ആരാ ഉള്ളത്?
ക്യാമറ ആണല്ലോ.
ഡാഡി ആയുഷ് ഫ്രണ്ട്സ് അല്ലേ? ഡാഡി ആയുഷ് ഫ്രണ്ട് അല്ലേ?
മമ്മയും ഡാഡയും
ഞാൻ ഫ്രണ്ടല്ലേ അടിച്ചാള്. ആ.
ആയിഷ ഇപ്പൊ നല്ല കഥ കേൾക്കണോ രാത്രി ഉറങ്ങണമെങ്കിൽ. എൻ്റെ അമ്മോ എന്താ കഥ അല്ലേ ആയിഷു?
ആയിഷു.
ഒരു
പണ്ട് പണ്ടില്ല കാട്ടിണ്ടാവും.
പണ്ട് പണ്ടില്ലേ ഒരു കാട്ടിലില്ലേ ഒരു ഇല്ലേ ഒരു ഇല്ലേ എങ്ങനെ പറയൂ.
പണ്ട് പണ്ടില്ലേ ആയിഷു?
ഒരു
ആരുമില്ലേ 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 ആരുമില്ലേ.
ഈ ക്യാപ്സിക്കം ഒക്കെ ഉള്ള ഹെൽത്ത് ബെനിഫിറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞോളൂ ഷെമിയ.
ഇങ്ങനെ പറയാൻ നല്ല ഓരോന്ന് എടുത്തുള്ളൂ.
അതല്ല, ഇനി അല്ലേ ഇപ്പോൾ പറഞ്ഞത് നല്ല കഴിക്കുന്ന നോക്കാം.
അയ്യോ അതില്ല.
അല്ല എനിക്കറിയാം.
അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, അത് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കുട്ടിക്ക്.
എന്നാ പിന്നെ ഞാൻ മറ്റേ വലിച്ച് പറഞ്ഞ്
ഏത്
നൂഡിൽസിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്.
നൂഡിൽസിൽ വലിയ എന്തോ ഇതൊന്നും ഇല്ല.
നൂഡിൽസ് മൈദല്ലേ? ഇപ്രാവശ്യം
നൂഡിൽസ്
നൂഡിൽസ്
മഴ വേഗം തുടങ്ങിയിരിക്കണ.
നൂഡിൽസ് ഹെൽത്തി ഒന്നല്ല.
ഉണ്ടാക്കണ കണ്ടാലും നന്നാവൂല.
എന്താ?
അത് നിലത്താക്കല്ല, തൊയ്ക്കരുത് കേട്ടോ വാവേ.
നീ കണ്ടില്ല?
ഞാൻ നിർത്തി നിർത്തി തിന്നാ ഷെമി.
ആ പിന്നെ ഇപ്പം നോക്കാനാ.
നീ കണ്ടില്ല നൂഡിൽസ് ഉണ്ടാക്കണേ?
എന്ത് ഇവിടെ പിന്നെ ഒന്ന് തൊടിക്കുകയൊക്കെ ചെയ്താണ്, പിന്നെ എനിക്ക് അത് കളയാൻ തോന്നുന്നില്ല.
ഞാൻ തുടച്ചില്ല.
തക്കാളിന്റെ പേര്
നേരോ ഉണ്ടെന്ന് വീഡിയോയിലെങ്ങനെയൊക്കെ പറഞ്ഞുകൂടായിരുന്നോ?
ഞാനുള്ളതേ പറയും. പിന്നെ കഴിഞ്ഞ വർഷമല്ലേനോ,
ഇപ്പൊ വീണിട്ടല്ലല്ലോ, അപ്പോഴേക്ക് ഇട്ടാലിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യമല്ലേനോ മറ്റേ ഇതൊക്കെ ഉരുൾപൊട്ടലൊക്കെ നടന്ന്.
എന്ത് വയനാട്ടിലെ ലാൻഡ് സ്ലൈഡിങ് ഒക്കെ അല്ലേ?
ഇപ്രാവശ്യമൊക്കെ എന്തൊക്കെ ആയിക്കൊണ്ടായിരുന്നു.
ഉം, ഉം.
മഴക്കാലം വരുമ്പോ പേടിയാ, ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
അതാണ്, എവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കട്ടെ. അപ്പം അങ്ങനെ മലിൻ്റെ ഒക്കെ അടുത്തുള്ളവരുണ്ടെങ്കിൽ വലിയ മഴയൊക്കെ ആണെങ്കിൽ മാറി താമസിച്ചോളാണ്.
ഈ അടങ്ങി നിൽക്ക്, എനിക്ക് വേറെ പ്ലേറ്റ് തരാം.
എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മളെ കുടുംബത്തിലില്ലേ ക്ഷമ, ഇങ്ങനെ സിറ്റുവേഷനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. നാളെ എന്തെങ്കിലും ഒന്നുണ്ടായി എല്ലാവരും ഒലിച്ചു പോയി, ഞാൻ മാത്രം ബാക്കിയായി.
അതന്നെ
ആ ബാക്കിയായവൻ്റെ അവസ്ഥ,
ഞാൻ മമ്മനോടും ഡാഡിനോടും
അതന്നെ.
ഒലിച്ചു പോയാൽ പിന്നെ ഏതായാലും
അത് ബാക്കിയാണെ ഞാനും പറഞ്ഞൂടായിരുന്നു. പക്ഷെ
എനിക്ക് ബാക്കിയാണോ? പക്ഷെ ബാക്കിയാണോൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആരും ഇല്ലാണ്ട് ഒന്നും ഇല്ലാണ്ട് കുറച്ച് കാലങ്ങളൊക്കെ നമുക്ക് സഹായമൊക്കെ വന്നുകൊണ്ടിരിക്കും, പിന്നെ അങ്ങോട്ട് ആരും
ആരുമില്ല. അതന്നെ.
ഉന്നോടും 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 ഉണ്ടൂല.
ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ കളിക്കുക.
ഇവിടെ ഞങ്ങളോട് പണി എന്നാ മിണ്ടാണ്ടിക്ക് കാണട്ടെ, മിണ്ടാണ്ടിക്ക.
ഡാഡനോ ഉണ്ടോ? ഡാഡനോ ഉണ്ടോ?
എന്നോ മിണ്ടോ?
എന്നെ വേണ്ട വേണോ?
വേണ്ട,
എന്നെ വേണ്ട, എന്നെ വേണ്ട, എന്നെ ഇഷ്ടല്ല.
വേണ്ട, ഇഷ്ടല്ല.
ഇഷ്ടമുണ്ട് പറഞ്ഞാല് നമ്മളെ മമ്മല്ലേ, പാവ മമ്മല്ലേ?
നമ്മളെ അമ്മ
അല്ല അല്ലേ, പാവാ പറഞ്ഞാല്
ഇഷ്ടാ പറ.
ഇഷ്ടാ പറഞ്ഞാല്.
ഡാഡനെയും അമ്മനെയും
Thank you.
Thank you.
ബാസിനെ.
ബസ്സിനെ.
Okay.
ഇപ്പം ഞങ്ങൾ ഇതാ ചായ ഒക്കെ കുടിക്കട്ടെ. വല്ലതൊക്കെ തിന്നേക്കും ഞാനില്ല ഇട്ടാണ്ടേ. പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നത് ഫേക്കായിട്ടുള്ള ന്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ പറയും അല്ലേ? പക്ഷേ
ഇൻഷാ അല്ലാ
ഇൻഷാ അല്ലാ ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
നല്ല നിലക്ക് ജീവിച്ച് മരിച്ചു പോവാനേ ആഗ്രഹമുള്ളൂ.
പോട്ടെ എല്ലാവരും, അങ്ങനെ ആഗ്രഹമുള്ളൂ. പക്ഷെ ഇടയ്ക്കിടയ്ക്കില്ലേ ഒരാഗ്രഹം.
ഇടയ്ക്കിടയ്ക്ക് എല്ലാ കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവും. അതൊന്നും ഞാനൊരു
അന്നപ്പോ വിചാരിക്കല്ലേ എല്ലാരും മാടില്ല അതിനൊന്നും.
നോളീസ്.
ഞാൻ മുബാസിനോടൊക്കെ പറയാ, ഇനി എന്താക്കും കല്യാണമൊക്കെ കഴിച്ചാല്.
Maggi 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 Maggi.
നല്ലൊരു മനുഷ്യനായതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമല്ല അല്ലേ?
അതെ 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 അതെ, ഞാനതിലൊക്കെ ഒന്നും സംസാരിക്കാൻ വരുന്നില്ല.
അതെ. ഓനെല്ലാം ചിരിക്കുന്നുണ്ട് ബേക്കുന്ന്. ക്യാമറ ഇന്ത്യയിലൊന്നും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇൻഷാല്ല.
ക്യാപ്സിക്കോ വരുമ്പോ ടേസ്റ്റ് ഉള്ള ഷെമി.
പെപ്സിയൊക്കെ കൂട്ടി തിന്ന ശേ. അപ്പൊ മുബാസിനെ കഴിക്കണം, ചൂടഞ്ഞു.
മുമ്പാതെ എന്റെ ചായ ചൂട് തന്നെ.
ഇതാരൊക്കെ?
അപ്പൊ ഇൻഷാല്ല നാളെ കാണാം.
അത് ഇനി എടുത്തോ, എടുത്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് എടുത്തൂടെ?
ബായ്, അസ്സലാമു അലൈക്കും.
അല്ല ഛേ, കുടിച്ചുകൊണ്ട് എടുത്തൂടെ?
അത് നമ്മുടെ ഡ്യൂട്ടി.
ഇങ്ങനെ ഒരു പണിക്കാരനെ കിട്ടാനാ കേസ് പണി അല്ലേ ഷെമിയെ?
ഊട്ടി ടൈമിൽ
ഒരു മടിയുമില്ല.
ആൾക്കാര് ഞാനല്ലേ പറയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പയ്യന് കൂടിയില്ലല്ലോ. ഇതൊക്കെയാണ് ഞങ്ങളെ പ്രശ്നം അല്ലേ?
അതെ,
ഞങ്ങൾ പൊക്ക പൊക്ക മക്ക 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 മക്ക.
ഇതാണ് ഞങ്ങളെ പ്രശ്നം കേസ് അല്ലേ?
ഡിവോഴ്സ് ഒന്നല്ല.
ഡിവോഴ്സ് ഒന്നല്ല.
എന്റെ പേര് മക്ക.
ഏ
ഇവിടെ പേര് മക്ക.
ആയിഷിന്റെ പേര് മക്ക.
മക്കേ അതെന്ത് പേരാ? അത് അത്
ഡാഡിന്റെ പേര് ഐഷിന്റെ പേര് മക്ക.
ഡാഡന്റെ പേരെന്താ?
മക്ക.
ഡാഡന്റെ പേരെന്താ?
മക്ക.
മക്കള് എന്നിട്ട് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
എന്തോ ഉദ്ദേശിക്കുന്നുണ്ട് കേസ് അതൊക്കെ.
മക്കളല്ല, Mecca.
മക്കളല്ല അവസ്ഥ.
Mecca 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 Mecca.
Bye പറഞ്ഞാൾ ഐഷു.
Bye bye.
See you tomorrow.
അസ്സലാമലൈക്കും പറഞ്ഞാൾ.
സലാം പറയോ?
ശരി.